കോതമംഗലത്ത് ബീവറേജസ് ഔട്ട്ലെറ്റിന് സമീപത്ത് വാഹനങ്ങളുടെ പാർക്കിംഗ് നിയന്ത്രിക്കാൻ നടപടിയായി. ഒരു വശത്ത് വാഹനങ്ങളുടെ പാർക്കിംഗ് പോലീസ് നിരോധിച്ചിരിക്കുകയാണ്. ടൗണിൽ വിദ്യാർത്ഥികളുടെ തിരക്ക് കൂടിയ സാഹചര്യത്തിൽ വാഹനങ്ങൾ കൂടുതൽ ജാഗ്രതയോടെ കടന്നുപോകണമെന്ന് ട്രാഫിക് പോലീസ് അഭ്യർത്ഥിച്ചു.
കോതമംഗലത്ത് തങ്കളം മലയിൻകീഴ് ബൈപ്പാസിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങൾ ബീവറേജസ് ഔട്ട്ലെറ്റിന് മുമ്പിലൂടെ പ്രയാസപ്പെട്ടാണ് കടന്നുപോയിരുന്നത്. മദ്യം വാങ്ങാനെത്തുന്നവരുടെ വാഹനങ്ങൾ അശ്രദ്ധമായി പാർക്ക് ചെയ്യുന്നതും തലങ്ങും വിലങ്ങും തിരിക്കുന്നതുമായിരുന്നു പ്രശ്നം. ഇതിനെതിരെ പരാതി ശക്തമായതോടെയാണ് ട്രാഫിക് പോലീസിന്റെ ഇടപെടലുണ്ടായിരിക്കുന്നത്. ഔട്ട്ലെറ്റിന് മുമ്പിൽ ഒരു വശത്ത് വാഹനങ്ങളുടെ പാർക്കിംഗ് നിരോധിച്ചതായി ട്രാഫിക് എസ്ഐ സി.പി. ബഷീർ പറഞ്ഞു. ഉടൻ നോ പാർക്കിംഗ് ബോർഡ് സ്ഥാപിക്കും.
ബൈപ്പാസിൽ ബിവറേജിൻ്റെ ഭാഗത്ത് രണ്ട് സൈഡിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഒരു പ്രവണതയാണ് കണ്ടത്. അതുമായിട്ട് ബന്ധപ്പെട്ട് പലരും വിളിച്ച് ഒരു പരാതി രീതിയിൽ പറഞ്ഞിരുന്നു. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് അവിടെ ഒരു നോ പാർക്കിംഗ് സംവിധാനം നമ്മൾ അറേഞ്ച് ചെയ്തത്. അതനുസരിച്ചുള്ള ഇനി നോ പാർക്കിംഗ് ബോർഡുകൾ അവിടെ വയ്ക്കും. ഇപ്പോൾ ഒരു കോൺ വെച്ച് തിരിച്ചിട്ടുണ്ട്.
സ്കൂൾ തുറന്നതോടെ കോതമംഗലം ടൗണിലും സമീപ പ്രദേശങ്ങളിലും വിദ്യാർത്ഥികളുടെ തിരക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ വാഹന ഡ്രൈവർമാർ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും പോലീസ് ആവശ്യപ്പെട്ടു. ഹൈവേയുടെ ടാറിംഗ് കഴിഞ്ഞതോടെ കിഴക്ക് ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ അമിത വേഗതയിലാണ് ടൗണിലേക്ക് എത്തുന്നത്. ഇത് അപകടങ്ങൾക്ക് കാരണമാകുന്ന സാഹചര്യമുണ്ടെന്നും എസ്ഐ ചൂണ്ടിക്കാട്ടി.
നമ്മളുടെ കോതമംഗലം ടൗൺ ഭാഗത്തേക്കുള്ള ഹൈവേയുടെ വർക്ക് ഏകദേശമൊക്കെ പൂർത്തിയായി. നല്ല രീതിയിൽ റോഡ് നല്ല ക്ലിയറായിട്ട് കട്ടലൊന്നുമില്ലാതെ നല്ല രീതിയിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വാഹനങ്ങൾ അല്പം സ്പീഡ് കൂടി തന്നെയാണ് ഇപ്പോൾ ടൗണിലേക്ക് വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം സ്കൂള് തുറന്നതോടുകൂടി മൊത്തത്തിൽ ടൗണിൽ തിരക്കുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കിഴക്കൻ മേഖലയിൽ നിന്ന് വരുന്ന നമ്മുടെ ടൗണിലേക്ക് എന്റർ ആവുന്നതോടുകൂടി അയ്യങ്കാവ് സ്കൂള്, അതുപോലെ തന്നെ ശോഭന സ്കൂള്, സെൻറ്റ് അഗസ്റ്റിൻ സ്കൂള്, അതുപോലെ തന്നെ സെൻറ്റ് ജോർജ് സ്കൂള്, ബേസിൽ സ്കൂള്, അതുപോലെ തന്നെ മോട്ടോർ ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ വിമലഗിരി, അതുപോലെ തന്നെ എംഎ കോളേജ് അടക്കം, ടൗൺ യുപി സ്കൂൾ അടക്കം നിരവധി സ്കൂളുകളാണ് ടൗണിലുള്ളത്. അപ്പോൾ വളരെയധികം, പ്രത്യേകിച്ച് ബൈക്ക് യാത്ര ചെയ്യുന്നവർ, ബൈക്ക് ഓടിക്കുന്നവർ വളരെ അധികം ശ്രദ്ധിച്ച് വാഹനം ഓടിക്കണം. മഴക്കാലമാണ്, കൂടുതൽ അപകടങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ വിദ്യാർത്ഥികൾ റോഡിലുണ്ട് എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി നമ്മൾ വാഹനം ഓടിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്.
GTV News, Kothamangalam.